Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടി നന്ദുവിനെ പറ്റിയും അതുപോലെ അനിയെ പറ്റിയും ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ. നന്ദു വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല, അതുപോലെ തന്നെ അനിയും വേറൊരാളെ സ്നേഹിച്ചിട്ടില്ല. ജ്യോത്സ്യർ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തനിക്ക് പേടിയാവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ അർത്ഥം കല്യാണം കഴിഞ്ഞിട്ടും അനി അനാമികയെ സ്നേഹിച്ചിട്ടില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ, അതെ, അതായത് വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് നടന്ന ചെറുക്കൻ കൊച്ചിനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുകയല്ലേ എല്ലാവരും കൂടി ചെയ്തതെന്നൊക്കെ കനകം അന്നേരം ഇരുന്ന് ഗോവിന്ദേട്ടനോട് ചോദിക്കുക. ഇതെല്ലാം നന്ദു അകത്ത് നിന്ന് കേൾക്കുക കേട്ടോ. ആ നമ്മളതൊന്നും നോക്കണ്ട, ചേരുന്ന ബന്ധം വന്നാൽ അതങ്ങ് ആലോചിക്കുക തന്നെയാണ് ചെയ്യേണ്ടതെന്ന് ഗോവിന്ദേട്ടൻ കനകത്തോട് പറഞ്ഞു. അതിന് കല്യാണം വേണ്ടാന്നും പറഞ്ഞ് നിൽക്കല്ലേ പെണ്ണിപ്പോ എന്ന് ചോദിക്കുമ്പോൾ, അത് ഇന്നത്തെ മിക്ക പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്, വീട്ടുകാരവരെ നിർബന്ധിക്കണം. നന്ദുവിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞാൽ ആ അടുപ്പം അതങ്ങ് മാറിക്കോളും, അനി അവൻ്റെ വഴി നോക്കിക്കോളുമെന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. അവൾ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുകയും മൊബൈലിൽ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നും അത്തരം സൂചനകളൊന്നും നല്ലതല്ല ഗോവിന്ദേട്ടാ എന്നൊക്കെ കനകം ഇങ്ങനെ ഗോവിന്ദേട്ടനോട് പറയുന്നതൊക്കെ നന്ദു അകത്ത് നിന്ന് കേട്ടോണ്ട് നിൽക്കുക. ആ ജ്യോത്സ്യർ പറയുന്നതൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു. അനി ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ടെന്നുള്ളത് സത്യമാണെന്ന കാര്യവും ഗോവിന്ദേട്ടനോട് കനക പറയുന്നു. ഇനി അനിയേക്കാളും അവൾ അവനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ലല്ലോ ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞു. പെൺകുട്ടികളുടെ മനസ്സല്ലേ, അവരൊന്നും തുറന്ന് സംസ സമ്മതിക്കുന്നവരല്ലല്ലോ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിൻ്റെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വിടർന്നു. അങ്ങനെ പുഞ്ചിരിച്ച് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കും. ആ പോക്ക് നന്ദു നേരെ പോയത് ആ ജ്യോത്സ്യരെ തന്നെ കാണാനാണ്. അങ്ങനെ ജ്യോത്സ്യരുടെ അടുത്ത് പോയി ഇരുന്ന് കാര്യങ്ങൾ നോക്കി എല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ചെന്നിരിക്കും കേട്ടോ. അദ്ദേഹമാണെങ്കിൽ കബഡിയും കാര്യങ്ങളൊക്കെ നിരത്തി ഇതെല്ലാം നോക്കുന്നു. നന്ദു ആണെങ്കിലും ഭയങ്കര ഇതായിട്ടിങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുക. മോളുടെ അമ്മ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നും ആ സമയത്തൊക്കെ മോളുടെ മനസ്സ് മാറാനുള്ള പരിഹാരത്തെ പറ്റിയൊക്കെ എന്നോട് ചോദിക്കാറുണ്ടെന്നും ആ ജ്യോത്സ്യർ നമ്മുടെ നന്ദുവിനോട് പറയണം. അതൊക്കെ കേട്ട് അന്തം വിട്ടിരിക്കുക നമ്മുടെ നന്ദു. പക്ഷെ മനസ്സ് മാറാതെ എനിക്ക് മനസ്സ് മാറി എന്ന് പറയാൻ പറ്റുമോ എന്ന് ജ്യോത്സ്യർ നന്ദുവിനോട് ചോദിച്ചു. മോളിപ്പോൾ ആ പയ്യനിൽ നിന്നും ഒരുപാട് അകന്നു പോവുകയാണെന്ന് മോളുടെ അമ്മ പറഞ്ഞല്ലോ എന്ന് ജ്യോത്സ്യർ പറയുമ്പോൾ നന്ദു ഒന്നും മിണ്ടാതിരുന്ന് കേൾക്കുക കേട്ടോ. പക്ഷേ ആ പയ്യൻ മോളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മോളും അങ്ങോട്ട് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നുണ്ടെന്നാണ് കബഡി പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിൽ നല്ല ഭയമുണ്ട് ജ്യോത്സ്യരെ എന്ന് നന്ദു പറയുമ്പം മോളുടെ ലഗ്നം എന്ന് പറയുന്നത് ചിങ്ങമാണ്, ചിങ്ങത്തിൻ്റെ അധിപൻ സൂര്യനാണെന്നും പിന്നെ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ജനിച്ച ഒരാൾ ഉറപ്പായിട്ടും സൂര്യ തേജസ്സിൽ നിൽക്കുമെന്നാണ് പറയാറെന്ന് അദ്ദേഹം പറയുക. എവിടെയും അയാൾക്കൊരു തലയെടുപ്പുണ്ടാകുമെന്ന്. ഇതൊക്കെ കേട്ട് നന്ദു അത്ഭുതപ്പെട്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് പെൺകുട്ടി ആയിരുന്നിട്ട് കൂടിയും ആരുടെ മുന്നിലും തല കുനിക്കാൻ മോള് തയ്യാറാകാതിരിക്കുന്നത് അല്ലെങ്കിൽ ഇരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കുഞ്ഞുനാൾ മുതലേ മോൾക്ക് ആണിനെ പോലും അടക്കി നിർക്കാൻ ഒരു വീര്യം കിട്ടിയതെന്നും ജ്യോത്സ്യർ പറയുക. പക്ഷേ മോളുടെ ഏഴാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഭർത്താവിൻ്റെ സ്ഥാനത്ത് ശുക്രൻ നിൽക്കുമ്പോൾ പ്രണയബന്ധങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നാണ് അർത്ഥം എന്നും അദ്ദേഹം നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അത് ഒന്നിലേറെ വരേണ്ടതാണ്, പക്ഷേ മോൾക്ക് വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ടാണ് അങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു പ്രണയം അതുണ്ടല്ലോ വളരെ തീവ്രമാണെന്നും അദ്ദേഹം പറയുവാണ്. ജ്യോത്സ്യർ പറയുന്നതൊക്കെ കേട്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുക. ഈ പറയുന്ന അനിയെന്ന് പറയുന്ന ആള് കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തം ഭാര്യയെ സ്നേഹിച്ച് ജീവിച്ചാലും മോളുടെ ഉള്ളിൽ കടന്നുകൂടിയ ആ പയ്യൻ ഇനി ഒരിക്കലും വേർപെട്ട് പോകില്ല എന്നും തിരുമേനി ആ ജ്യോത്സ്യർ പറഞ്ഞു. മരണം വരെ മോളുടെ മനസ്സിൽ ഒരേ ഒരു പുരുഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് ഈ പറയുന്ന അനിയായിരിക്കുമെന്ന കാര്യവും പറയുക. കണ്ണുന്തി പിടിച്ച് നമ്മുടെ നന്ദു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എങ്ങനെയാണ് ഒരു ജ്യോത്സ്യൻ ദൈവത്തിനെ പോലും മറന്നുകൊണ്ടൊരു പ്രതിവിധിക്കൊക്കെ ഇറങ്ങുന്നതെന്നും അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു. അതൊക്കെ കേട്ട് നന്ദുവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും ഒന്നിക്കും മോളെ എന്ന് അദ്ദേഹം തറപ്പിച്ച് തന്നെ നന്ദുവിനോട് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് പോലും. അത് മോള് മനസ്സിൽ കരുതിക്കോളാൻ പറഞ്ഞു. നന്ദന എന്ന് പറയുന്ന മോൾക്ക് വിളിച്ച പയ്യനാണ് അനിരുദ്ധ് എന്ന് പറയുന്ന അനന്തപുരിയിലെ പയ്യനെന്നും പറഞ്ഞു. നന്ദുവിനങ്ങോട്ട് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല, പക്ഷെ ചിരിക്കാനും കഴിയുന്നില്ല. ഇനിയിപ്പോൾ രണ്ട് ചേച്ചിമാർ അവിടേക്ക് പോയത് കൊണ്ട് മോള് പോകാതിരിക്കണമെന്ന് കരുതിയാലും അത് ദൈവം കൂടി തീരുമാനിക്കണ്ടേ മോളെ എന്ന് ചോദിച്ചു. ഇതിന് പ്രതിവിധിയൊന്നും ഇല്ലേ ജ്യോത്സ്യരെ എന്ന് ചോദിച്ചപ്പം ഒരൊറ്റ പ്രതിവിധിയേ ഉള്ളൂ, സ്നേഹിച്ച പുരുഷനും പെൺകുട്ടിയും ഒന്നിക്കുക എന്നുള്ളത്, അല്ലാതെ മറ്റൊന്നുമില്ല. ഒരു പ്രതിനിധി നേടി മനുഷ്യർ വരുമ്പോൾ നടക്കാവുന്ന കാര്യമാണെങ്കിലേ പ്രതിവിധി പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷേ ദൈവത്തെ ശല്യം ചെയ്താലുണ്ടല്ലോ അത് ജ്യോത്സ്യന് ദോഷമായിട്ട് തന്നെ വരുമെന്ന കാര്യമൊക്കെ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കും. പല ജ്യോത്സ്യന്മാരുടെയും ഭാര്യമാരെ ഒളിച്ചോടിപ്പോയി, അതുപോലെ തന്നെ ജ്യോത്സ്യൻ്റെ കുടുംബത്തിൽ കലഹമുണ്ടാകുന്നു എന്നൊക്കെ പറയാറില്ലേ, അതെന്തുകൊണ്ടാണെന്ന് മോൾക്കറിയാവോ എന്ന് ചോദിച്ചു. മറ്റുള്ളവരെ മറ്റുള്ളവരെ പരിഹരിക്കാൻ കഴിയാത്ത ദാമ്പത്യ പ്രശ്നങ്ങൾ അവർ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണെന്നും അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ മോളെ എന്നും ഒക്കെ അദ്ദേഹം ഇങ്ങനെ നന്ദുവിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശരി ജ്യോത്സ്യരെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ അദ്ദേഹത്തിന് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഒരു ഡോക്ടറെ കേട്ടോ. അപ്പോൾ നന്ദു കൂട്ടുകാരിയായ ഡോക്ടറെ കാണാനായിട്ട് അവിടെ ചെന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ പോലീസ് യൂണിഫോം ഒക്കെ ധരിക്കുന്നതിനെ പറ്റിയൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് കരാട്ടയും ബ്ലാക്ക് ബെൽറ്റും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പ്രൊഫഷനും ഒക്കെ നന്ദു തിരഞ്ഞെടുത്തതെന്നൊക്കെ പറഞ്ഞു. പെൺകുട്ടികൾ എല്ലാത്തിൽ നിന്നും പിന്നോട്ട് വലിയുന്ന സമയത്ത്.
അതുപോലെ തന്നെ ഒരു ജ്യോത്സ്യൻ്റെ അഭിപ്രായം തേടിയിട്ട് ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ കേട്ടോ വന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദു ഇങ്ങനെ വല്ലാതെ വല്ലാണ്ടിരിക്കാം. നന്ദുവിൻ്റെ അമ്മയുടെ അടുത്തും നന്ദുവിൻ്റെ അരികിലും ഈ പറയുന്ന അനിയെ തന്നെ വിവാഹം കഴിക്കുമെന്നാണ് ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നതല്ലേ എന്ന് ഡോക്ടർ ചോദിച്ചു. പിന്നെ ആ പയ്യനെ അങ്ങ് കല്യാണം കഴിച്ച് പ്രശ്നം പരിഹരിച്ചുകൂടെയെന്നും അവർ ചോദിക്കുക. അത് കേട്ടപ്പോൾ അതിന് അതിനൊരുപാട് തടസ്സങ്ങളുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ പയ്യന് തടസ്സം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പം നന്ദു ഒന്നും മിണ്ടാതിരിക്കുക. ആൾ തൻ്റെ പിന്നാലെയല്ലേ നടക്കുന്നത്, പിന്നെ ഇപ്പം എന്തത്ര തടസ്സമുള്ളതെന്നും അദ്ദേഹം അവർ ചോദിക്കുമ്പോഴും നന്ദുവിനൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം നന്ദുവിൻ്റെ മനസ്സാണോ ഇപ്പം തന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഇതേപ്പറ്റി ചിന്തിച്ചിട്ട് ശരിക്കും ഉറക്കം കൂടി കിട്ടുന്നില്ല ഡോക്ടർ എന്ന് നന്ദു അന്നേരം ഈ ഡോക്ടറോട് പറഞ്ഞു. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു പരിഹാരം തേടി ഡോക്ടറുടെ അടുത്തേക്ക് വന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്നൊക്കെ പറയുന്നത് പെട്ടെന്നൊരു വിവാഹം തന്നെയാണെന്ന കാര്യം ഡോക്ടർ നന്ദുവിന് പറഞ്ഞു കൊടുത്തു. നല്ലൊരാലോചന വന്നാൽ നന്ദുവിന് പറ്റിയ ഒരാൾ ഇഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിന് നന്ദു സമ്മതം മൂളുവോ എന്നിങ്ങനെ ചോദിച്ചു. അത് അത് അതല്ല, എനിക്ക് വിവാഹത്തോട് വലിയ താല്പര്യമൊന്നുമില്ല ഡോക്ടറെന്ന് നന്ദു അന്നേരം ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ അത് പുതുമയുള്ള കാര്യമൊന്നും അല്ലല്ലോ, ഇന്നത്തെ പെൺകുട്ടികൾക്ക് പൊതു വിവാഹത്തിനോട് തീരെ താല്പര്യമൊന്നും ഇല്ലാത്തവരാ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അടിച്ചു പൊളിക്കാൻ ഈ ആൺകുട്ടികളെക്കാളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പെൺകുട്ടികളാണ്. അതുപോലെ തന്നെ അവരാരും തളയ്ക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരും അല്ല എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ അതിലുപരി ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയല്ലേ ഡോക്ടർ ഞാൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു നന്ദു. ഒരു വനിതാ എസ് ഐയെ വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വേണ്ടേ എന്ന് ചോദിച്ചു. അത് നൂറ് ശതമാനം നന്ദു പറഞ്ഞത് സത്യമാണെന്നും പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ പറയുന്ന അനിയെ നന്ദുവിന് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പം നന്ദു ഇങ്ങനെ ഡോക്ടറെ ഇങ്ങനെ നോക്കുക. ഇഷ്ടമായതുകൊണ്ടാണല്ലോ ജോത്സ്യൻ്റെ അടുത്തേക്ക് നന്ദു പോയത് അല്ലേ? ജോത്സ്യനാണെങ്കിലോ അനിയെ നന്ദു വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞും കഴിഞ്ഞു. അപ്പം പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇഷ്ടപ്പെട്ട ഒരു പയ്യനാണ് അനി എന്ന കാര്യം നന്ദു ഉള്ള കാര്യങ്ങൾ ഡോക്ടറോടും തുറന്നു പറയാം. എപ്പോഴാണ് ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായതെന്നും എനിക്കറിയില്ല ഡോക്ടറെന്നും നന്ദു ഡോക്ടറോട് പറയുക കേട്ടോ. അവനാണെങ്കിൽ ഒരു തരം മാനസിക വിഭ്രാന്തി ഉള്ളതുപോലെയാ എൻ്റെ പിന്നാലെ നടക്കുന്നതെന്നൊക്കെ നന്ദു ഇങ്ങനെ ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർക്ക് വരെ ചിരി വരുന്നു. എന്ന് വെച്ചാൽ നന്ദുവിനേക്കാളും മുന്നേ ചികിത്സ വേണ്ടത് അയാൾക്കാണെന്ന് അർത്ഥം അല്ലേ നന്ദു എന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക കേട്ടോ. പിന്നെ ഈ പ്രണയിക്കുന്ന സമയത്തെ പലപ്പോഴും പെൺകുട്ടികൾ അതൊന്നും തുറന്നു കാട്ടാറില്ല. എന്നാൽ ആൺകുട്ടികൾ പല രീതിയിലും അത് പ്രകടമാക്കി കാണിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യം ഡോക്ടർ പറയും. അതിനെ ഭ്രാന്തെന്നോ ഭ്രാന്തമായ സ്നേഹമെന്നോ ഒക്കെ നമുക്ക് വിളിക്കാവുന്നതേ ഉള്ളൂ എന്നും ഡോക്ടർ നന്ദുവിനോട് പറയുകയാണ്. എന്നാൽ അതിനേക്കാളും സമനില തെറ്റിയ അവസ്ഥയിലായിരിക്കും പ്രണയം ബാധിച്ച പെണ്ണ് നടക്കുന്നതെന്നൊക്കെ ഡോക്ടർ പറയുക. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നന്ദുവെന്ന് ഞാൻ കരുതിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഡോക്ടർ ഇങ്ങനെ നന്ദുവിനെ ഇങ്ങനെ അളന്നുകൊണ്ടിരിക്കുക. നന്ദുവിനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല. ആ സമയത്ത് ഡോക്ടർ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അനിയെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നതിനേക്കാളും ആയിരം മടങ്ങാണ് ആ ഇഷ്ടം. അതുകൊണ്ട് നന്ദുവിന് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതല്ലേ സത്യം. ഈ പറയുന്ന അനി ഇനി രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ ഏറ്റവും കൂടുതൽ തകർന്നു പോകുന്നത് നന്ദു ആയിരിക്കില്ലേ എന്നും ഡോക്ടർ നന്ദുവിനോട് ചോദിച്ചു.
നന്ദു ആണെങ്കിൽ ആകെ ഇങ്ങനെ പരിഭ്രമിച്ചിരിക്കുക. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. പക്ഷേ ഇത്തരം പേഷ്യൻസിനെ ഒരുപാട് കണ്ടിട്ടുള്ള എനിക്കതറിയാം നന്ദു. അനി എത്രമാത്രം നന്ദുവായിട്ട് ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതിനേക്കാളും കൂടുതൽ നന്ദു ആഗ്രഹിക്കുന്നുണ്ട് അനിയുമായിട്ട് ഒന്നിക്കാൻ, ശരിയല്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് നന്ദു വല്ലാണ്ടായിട്ടിരിക്കുന്നു. നമ്മൾ മനുഷ്യന്മാരുടെ ഈ ജീവിതത്തിനിടയിൽ പ്രണയിച്ചിട്ടുള്ളവരുണ്ടെങ്കിലേ നമ്മൾ എന്തൊക്കെ മറന്നാലും മറക്കാതെ ഉള്ളിൽ പച്ച പിടിച്ച് നിൽക്കുന്നതേ അവളല്ലെങ്കിൽ അവൻ അനുഭവിച്ച ആ നല്ല ദിവസങ്ങൾ തന്നെയായിരിക്കും എന്നൊക്കെ ഡോക്ടർ നന്ദുവിനോട് പറയുക. പിന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുമ്പോൾ കുടുംബജീവിതത്തിൽ താളപ്പിഴകളൊക്കെ ഉണ്ടാകുമ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് മുൻപ് പ്രണയിച്ചവരെ ഒരിക്കലും കണ്ടുമുട്ടാൻ പാടില്ല എന്ന്. അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാലേ അത് അപകടത്തിലേക്ക് പോയേ തീരൂ, അല്ലെങ്കിൽ അത് പോയെന്ന് തന്നെ വരുമെന്നും പറഞ്ഞു. നന്ദുവിനി ആരുടെ ജീവിതത്തിലേക്ക് പോയാലും നന്ദുവിൻ്റെ മനസ്സിൽ അനിക്കുള്ള സ്ഥാനം ഇനി മറ്റൊരു പുരുഷനും ഉണ്ടാകാനേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിക്കുന്ന ആൾ അത്രത്തോളം സ്നേഹം കൊണ്ട് തൻ്റെ കഴിഞ്ഞകാല പ്രണയത്തെ മായ്ച്ചു കളയാൻ കഴിയുന്ന ഒരാളാവണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ഡോക്ടർ നന്ദുവിന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. അങ്ങനെ ഒരാൾ ഇന്നത്തെ കാലത്തുണ്ടെന്ന് പറയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നന്ദുവിൻ്റെ ഈ വിഷയത്തെ ഒറ്റ മരുന്ന് മാത്രമേ നൽകാനാകൂ, അത് അനിയുമായിട്ടുള്ള കൂടിച്ചേരലാണെന്നും പറഞ്ഞ് ഡോക്ടറും നന്ദുവിനെ കൈയൊഴിഞ്ഞു. നന്ദുവിൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ രണ്ട് ചേച്ചിമാർ ഈ അനിയുടെ ചേട്ടന്മാരെ വിവാഹം കഴിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ നന്ദുവിന് കഴിയില്ല എന്നുള്ളത് ആ ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഒന്ന് ഞാൻ തറപ്പിച്ച് തന്നെ പറയാൻ നന്ദു, വിട്ട് കളയരുത് ഈ പറയുന്ന അനിയെ ഒരിക്കലും നന്ദു വിട്ട് കളയരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടറും നന്ദുവിനെ പറഞ്ഞു പഠിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവൻ്റെ ജീവനായി കരുതുന്ന പയ്യനെ നിരാശപ്പെടുത്തുന്ന പെടുത്തുന്ന പരിപാടികളൊന്നും നന്ദു ചെയ്യരുതെന്നും ഡോക്ടർ പറഞ്ഞു. എട്ടും പൊട്ടും തിരിയാത്ത ഒരു പക്വതയില്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയെന്നും വരും. പക്ഷേ ഇവിടെ അതൊന്നും അല്ലല്ലോ സ്ഥിതി. നന്ദുവിന് എല്ലാ കാര്യപ്രാപ്തിയുള്ള ആളല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നന്ദു ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് പോരുക. അങ്ങനെ ജ്യോത്സ്യരും ഡോക്ടറും പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നന്ദു വണ്ടി ഓടിച്ചിങ്ങ് പോരുക കേട്ടോ. അങ്ങനെ നന്ദു അങ്ങ് പോന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനന്തപുരിയിൽ മേക്കപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ജലജത്തമ്പുരാട്ടി. അപ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മയുടെ ഒരുക്കം കണ്ട് അമ്മയുടെ അടുത്തേക്ക് മോൻ കയറി വന്നു. ഓ, അമ്മ ഈ വയസ്സാം കാലത്ത് കൂടുതൽ സുന്ദരിയാവാനുള്ള ശ്രമത്തിലാണോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഞാൻ സുന്ദരിയാടാ, എനിക്ക് നിന്റെ അത്രയും പ്രായമുള്ള ഒരു മോനുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ലെന്ന് ജലജ. ആ അപ്പോഴേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതെ, എനിക്ക് ചെയ്യാൻ പറ്റാത്തത് വേറൊരാൾ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നീ എന്താ പറയുന്നത്? അന്ന് ഈ വീട്ടിലെ മൂത്ത മരുമ മൂത്ത കൊച്ചുമനെ സമൂഹത്തിന് മുന്നിൽ തേജോവധം ചെയ്യാൻ ഞാനൊരു ശ്രമം നടത്തിയപ്പോൾ അത് അവനും അവൻ്റെ ഭാര്യയും കൂടി മുളയിലേ നുള്ളിയില്ലേന്ന് ചോദിച്ചു.
എടാ നീ അന്ന് ആദർശിനെ താറടിക്കാൻ കിട്ടിയ അവസരം പാഴാക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്നിങ്ങനെ പറയുമ്പം എൻ്റെ അമ്മയെ അന്ന് ചാനലുകാരെല്ലാം നയനയും നന്ദുവും കൂടി പൂട്ടിയതല്ലേ എന്ന് ചോദിച്ചു. എന്നാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അനാമികയ്ക്ക് ഞാൻ റൂട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു അബി. ഇനി അവളുടെ കോർട്ടിലാണ് പന്ത്. ആദർശും നയനയ്ക്കും അതുപോലെ ആദർശിൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടല്ലോ കിരൺ, ആ അവർക്കൊന്നും സ്വാധീനിക്കാൻ കഴിയാത്തൊരു ചാനലുകാർക്കാണ് അനാമിക ചന്തുമോളുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ പോകുന്നതെന്ന് ഈ അഭി പറയുക. ഒരു വാർത്ത പുറത്തു വന്നാലുണ്ടല്ലോ പിന്നെ ഒരുവിധം എല്ലാ ചാനലുകാരും ആ വാർത്തയ്ക്ക് പിന്നാലെ പോകും, പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ്, കാരണം കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാൻ അവർക്കത് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞു. നീ കുറേ നാളായിട്ട് ഇതുപോലുള്ള ഒരു തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അവസാനം തിരിച്ചടി കിട്ടുന്നത് നിനക്ക് തന്നെയല്ലേ എന്ന് ജലജ അന്നേരം അഭിയോട് ചോദിക്കുക. ആദർശിനെ ഒറ്റപ്പെടുത്താൻ കിട്ടിയ സുവർണ അവസരമാണ് അനഘ എന്ന് പറയുന്ന പെണ്ണും അവളുടെ മോളും. പക്ഷേ അവിടെ പോലും നിനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോടാന്നും പറഞ്ഞ് അമ്മ പറയുമ്പം അതിനൊക്കെ വ്യക്തമായ കാരണമുണ്ടമ്മേ, അതൊക്കെ അമ്മയ്ക്ക് പിന്നീട് മനസ്സിലായിക്കോളൂ എന്ന് അഭി പറയുക. ദേ ഇവിടെ നമ്മൾ മുന്നിട്ട് ഇറങ്ങേണ്ട യാതൊരു കാര്യമില്ലമ്മേ, നമ്മൾ ചെയ്യേണ്ടത് ഇനി അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടി ചെയ്തോളും, നമ്മൾ സേഫ് ആമേ എന്നൊക്കെ പറഞ്ഞ് ജലജയോട് പറഞ്ഞു കൊടുക്കുക. അവളെ മുറിവേറ്റൊരു പെൺകുട്ടിയാ, അതിലുപരി നമ്മളെക്കാളും വാശിയും വൈരാഗ്യവും ഒക്കെ മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ഒരുത്തിയാ. അതുകൊണ്ട് തന്നെ അവൾ ഈ കുടുംബത്തെ കത്തിക്കുമെന്ന് ഉറപ്പാമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി പറയുന്നു. അങ്ങനെ അമ്മയും മോനും കൂടി ഒരുപാട് സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടി അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നവ്യ അവിടെ നിന്ന് മൊബൈൽ കാണുക കേട്ടോ. അപ്പോഴത്തേക്കും നയന നവ്യയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ച് ചെന്നപ്പോഴത്തേക്കും ആ ഉം നീ ചോദിച്ചു ചെല്ലുക, എന്താ നയന അന്നേരം അതെ ഈ വീടിനകത്തിപ്പോൾ അനാമിക പോയതിൻ്റെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നും അവളുടെ കാര്യം ചേച്ചിക്കും അറിയാവുന്നതല്ലേ എന്നും ചോദിച്ചു. അവൾക്ക് ആരോടും സ്നേഹമില്ല എന്ന് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ, നമ്മൾ സ്വത്തും പണവും മോഹിച്ച് ഈ വീട്ടിലേക്ക് വന്നതാണെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്പച്ചി പറയാറില്ലേ എന്ന് ചോദിച്ചു. എന്നാലേ അതൊന്നും അല്ലല്ലോ സത്യം, അനാമികയാണ് അത് മാത്രം മനസ്സിൽ കണ്ട് ഇതിനകത്ത് കയറി കൂടിയത്. അതുകൊണ്ട് ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും ചേച്ചി ചേച്ചിയുടെ അമ്മായിമ്മയ്ക്കൊപ്പവും അനിയുടെ അമ്മയ്ക്കൊപ്പവും നിൽക്കരുതെന്ന് നയന നവ്യയോട് പറയുമ്പം അനാമികയ്ക്കൊപ്പം ഞാൻ നിൽക്കാതിരിക്കാം, എന്നാ എൻ്റെ അമ്മായിമ്മയ്ക്കൊപ്പവും അനിയുടെ അമ്മയ്ക്കൊപ്പവും നിൽക്കരുതെന്ന് നീ എന്ത് അർത്ഥത്തിലാണ് ഈ പറയുന്നതെന്ന് നവ്യ നയനയോട് ചോദിച്ചു. നയന ഞെട്ടിപ്പോയിട്ടോ നവ്യയുടെ പ്രതികരണം കേട്ടിട്ട്. നിന്റെ ഭർത്താവിനൊപ്പം നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് നീ കേട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നയന ഇങ്ങനെ നോക്കുക, ഈ വീട്ടിൽ നടക്കുന്ന സകല പ്രശ്നങ്ങൾക്കും തുടക്കമിട്ടതേ ഇപ്പൊ ആദർശേട്ടനാണെന്ന് ഈ നവ്യ നയനയോട് പറയണു. എന്നിട്ടും അയാളെ വെളുപ്പിക്കാനല്ലേ നീ നടക്കുന്നതെന്ന് ചോദിച്ചു. നയനക്കൊന്നും പറയാനില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ളവർ പോലും ഇപ്പൊ അയാളെ രണ്ട് കൈ നീട്ടിയല്ലേ സ്വീകരിച്ചിരിക്കുന്നത്. ഞാനും അഭിയും കൂടെ വീട്ടിലേക്ക് പോയാൽ തന്നെ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ പഴയ മതിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നും നന്ദുവിന് പിന്നെ പണ്ടേ ഇല്ലല്ലോ എന്നും നവ്യ പറയുവാട്ടോ. അപ്പൊ അത് കേട്ടപ്പോ ചേച്ചി ഞാൻ കൂടി ആദർശേട്ടനെ തള്ളി പറഞ്ഞ അത് ദൈവങ്ങൾ പോലും സഹിക്കില്ല എന്ന് നയന നവ്യയോട് പറയുമ്പോ എന്താ ദൈവങ്ങൾക്കിപ്പോ എന്താടി കാഴ്ചശക്തി ഒന്നും ഇല്ലേന്ന് ചോദിച്ചു നയനയോട് നവ്യ.
അവർ നിന്റെ ഭർത്താവിൻ്റെ പ്രവൃത്തികളൊക്കെ നമ്മളെക്കാളും മുന്നേ അറിയുന്ന കൂട്ടത്തിലല്ലേ എന്ന് ചോദിച്ചു. ചേച്ചി, ആദർശേട്ടനെ ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ശരി, അതൊക്കെ എന്നെങ്കിലും ഒരു ദിവസം ചേച്ചി തിരിഞ്ഞു കൊത്തിയെന്ന് വരുമെന്ന് നയന പറയുമ്പം നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ നയനെ, എനിക്ക് ആദർശേട്ടനെയും അനാമികയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് നവ്യ നയനയോട് പറഞ്ഞു. എൻ്റെ നോട്ടത്തിൽ ആദർശേട്ടനേക്കാളും കുറച്ചുകൂടി മെച്ചമാണ് അനാമികയെന്ന് നവ്യ നയനയോട് പറയൂ കേട്ടോ. അവള് കാരണമാ എൻ്റെ അമ്മായിയമ്മയുടെ കരള് വരെ പോയതെന്നും പിന്നെ എങ്കിലും കല്യാണശേഷം അനി അവളെ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. അനി ഇപ്പോഴും നന്ദുവിൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെയാണ് കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ അവൾ കാണുകയും ചെയ്തത്. ആ സമയത്ത് ഏതൊരു പെണ്ണും ചെയ്യുന്നതേ അവളും ചെയ്തിട്ടുള്ളൂ എന്നും പറഞ്ഞു. പിന്നെ അവളെൻ്റെ അമ്മായിമ്മയും അനിയുടെ അമ്മയൊക്കെ ന്യായീകരിക്കുമ്പോഴേ ഞാൻ പിന്നെ എതിർത്ത് നിൽക്കേണ്ട കാര്യം എന്താണെന്നും നവ്യ ചോദിക്കുക. ശരിയുടെ ഭാഗത്തെ ഞാൻ നിൽക്കുമെന്നും നവ്യ പറയുമ്പോൾ എന്നാ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാനും ശരിയുടെ ഭാഗത്തെ നിൽക്കൂ, അതുകൊണ്ടാണ് ആദർശേട്ടനൊപ്പം നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നയന പോകുമോ, നീ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് നവ്യ പിടിച്ച് നിർത്തി. ആ സമയത്ത് നയനയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നിന്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് എന്ത് ശരിയാ ഉള്ളതെന്ന് നവ്യ നയനയോട് ചോദിക്കുക. അയാൾ എന്ത് നന്മയാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അനഘ ഇങ്ങനെ കിടക്കുന്നതിനുള്ള കാരണമേ ആദർശേട്ടനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോഴും നയന ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. സത്യങ്ങളൊക്കെ അനഘയുടെ നാവിൽ നിന്ന് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ഡോക്ടർമാരെ സ്വാധീനിച്ച് ആ പെൺകുട്ടിയെ തളർത്തി കിടത്തിയതാണോ എന്ന് പോലും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പം ആദർശേട്ടൻ എന്തായാലും അങ്ങനൊന്നും ചെയ്യില്ല എന്ന് നയന അന്നേരം നവ്യയോട് പറഞ്ഞു. പിന്നെ മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചിലപ്പോൾ അന്വേഷിച്ചാൽ അത് മനസ്സിലാകുമെന്നും പറഞ്ഞുകൊണ്ട് അബി എന്ന് പറയുന്ന ചെകുത്താനെ കുറുക്കാനുള്ളൊരു കുറുക്ക് വഴി ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ നയന നവ്യയ്ക്ക്. ഇത് കേട്ട് നവ്യ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നയന പറയുന്നത് കേട്ടിട്ടേ. അത് പറഞ്ഞ് നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് നവ്യയുടെ മനസ്സിൽ സംശയത്തിൻ്റെ ആ ഒരു മുള പൊട്ടാൻ തുടങ്ങി. നവ്യ ഇങ്ങനെ നിന്ന് ആലോചന തുടങ്ങിയെടുത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.